മുകേഷിൽ നിന്നുണ്ടായ അനുഭവം വളരെ തിക്താനുഭവമാണെന്ന് അവർ പറയുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തു വന്നു. ചില ഭാഗങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ പലരും തലയിൽ മുണ്ടിട്ട് തുടങ്ങി, മുണ്ടിട്ട് ഓടിത്തുടങ്ങി. ഇപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു നടൻ മുകേഷാണ്. സംശയത്തിന്റെ നിഴലിൽ അദ്ദേഹത്തിനെ നിർത്താൻ കാരണം അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ സരിത പറഞ്ഞ ചില വാക്കുകളാണ്. മുകേഷ് മുകേഷുമായുള്ള ദാമ്പത്യബന്ധം ഉപേക്ഷിക്കുമ്പോൾ സരിത പറഞ്ഞത് മുകേഷ് അമിത മദ്യപാനിയാണെന്നും സ്ത്രീ ലമ്പടനാണെന്നും ഒക്കെയാണ്. തന്റെ മുമ്പിൽ വെച്ച് പല സ്ത്രീകളെയും വിളിച്ചു വരുത്തി മുകേഷിന്റെ മുറിയിലേക്ക്, സ്വകാര്യ മുറിയിലേക്ക് കൊണ്ടുപോയി ചൂഷണം ചെയ്യാറുണ്ടെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, മുകേഷിന്റെ ഒരു കാലത്തെ മറുപാതിയായിരുന്ന സരിതയാണ്. പിന്നീടാണ് ടെസ് ജോസഫ് എത്തിയത്. നടൻ മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ടെസ് ജോസഫ് ഉന്നയിച്ചത്. ടെസ് ജോസഫ് എന്ന പേര് അതുവരെ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലായിരുന്നു. ഇവർ നടിയാണോ സംവിധായികയാണോ ആരാണ് എന്നൊക്കെയുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അവർ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് വെച്ചാൽ ഹോളിവുഡിലൊക്കെ ഉള്ള ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റാണ് അവർക്ക് ഉള്ളത്, കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന പോസ്റ്റ്. അവർ പറയുന്നത് മുകേഷ് പല പ്രാവശ്യം തന്നെ ലൈംഗിക ചുവയോടുകൂടി സമീപിച്ചു എന്നാണ്. അവർ ട്വിറ്ററിലൂടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം പരസ്യമാക്കി മാറ്റിയത്. മുകേഷിൽ നിന്നുണ്ടായ അനുഭവം വളരെ തിക്താനുഭവമാണെന്ന് അവർ പറയുന്നു. പിന്നീട് അവരെ പറ്റിയുള്ള അന്വേഷണങ്ങളൊക്കെ അന്ന് നടന്നു. അന്ന് നടന്നപ്പോഴാണ് അവർ ആരാണെന്ന് മനസ്സിലായത്. കൊച്ചിയിൽ ജനിച്ചു വളർന്ന മലയാളിയായ ടെസ് ജോസഫ് പിന്നീട് സിനിമാ രംഗത്തേക്ക് ഇറങ്ങി. അവരിപ്പോഴും മുംബൈയിലാണ് ജോലി ചെയ്യുന്നത്. ഹോളിവുഡിൽ വരെ അവർക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അവർക്ക് മുകേഷിൽ നിന്ന് ദുരനുഭവം ഉണ്ടായി എന്ന സത്യമാണ് അവർ തുറന്നു പറഞ്ഞത്. അന്നവർക്ക് ഇരുപത് വയസ്സായിരുന്നു പ്രായം. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ കേരളമൊട്ടാകെ ചർച്ച ചെയ്യുന്ന ഒരു പേര് മുകേഷ് ആയതുകൊണ്ടാണ് അതിനൊരു വിശദീകരണവുമായി Politics Kerala എത്തിയത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മുകേഷിന്റെ പേരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പലരും Politics Kerala യിലേക്ക് വിളിച്ചിരുന്നു. മുകേഷിന്റെ പേരുണ്ടോ പേരില്ലേ എന്നുള്ളതല്ല, മുകേഷിനെ പറ്റി ഒരുപാട് അലിഗേഷൻസ് ഉണ്ടായിട്ടുണ്ട്. കോടീശ്വരൻ എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴായിരുന്നു മുകേഷിൽ നിന്ന് മോശമായ അനുഭവമുണ്ടായതെന്ന് ടെസ് ജോസഫ് പറയുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വലിയൊരു ഭൂകമ്പം തന്നെ മലയാള സിനിമയിൽ സൃഷ്ടിക്കും എന്നത് ഉറപ്പായി.
മുകേഷ് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. കേരളത്തിലെ പല താരവിഗ്രഹങ്ങളും തച്ചുടയ്ക്കാൻ തച്ചുടയ്ക്കപ്പെടാൻ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് കഴിയും. കാരണം അത്ര കൃത്യമായ ഒരു റിപ്പോർട്ടാണ് അത്. അത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഭദ്രമായി ഇരിപ്പുണ്ട്. മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഭദ്രമായി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഏത് നിമിഷവും അത് പുറത്തുവിടും. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന പ്രസ്താവനകളും വാർത്തകളും ഒക്കെ നിറഞ്ഞു വരുന്നു. യൂട്യൂബേഴ്സിൽ പലരും പറയുന്നു ഈ പതിനഞ്ചംഗ പവർ സമിതിയിലെ ചെയർമാൻ മുകേഷാണെന്ന്. അറിയില്ല, അതൊക്കെ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അകത്താണ്. പക്ഷേ ചിലതൊക്കെ Politics Kerala യ്ക്കും അറിയാം. അതൊന്നും തൽക്കാലം പുറത്തുവിടാൻ നിർവാഹമില്ല. കാരണം ഇത് ഒരുപാട് പേരുടെ ഹൃദയം വേദനിക്കുന്ന, ഒരുപാട് സ്ത്രീകളുടെ കണ്ണീര് വീഴ്ത്തുന്ന, ആ കണ്ണീരിൽ നനഞ്ഞു കുതിർന്ന റിപ്പോർട്ടാണ്.